നാട്ടിക എട്ടാം വാർഡിൽ ചെണ്ടുമല്ലി കൃഷിയുടെ ഉദ്ഘാടനം നടന്നു.
തൃപ്രയാർ മേൽത്തൃക്കോവിൽ ക്ഷേത്ര പരിസരത്ത് ബാബു ഏങ്ങണ്ടി, സഹോദരി സിന്ധു സത്യൻ എന്നിവർ ചേർന്നാണ് ഓണത്തോടനുബന്ധിച്ച് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. വാർഡ് മെമ്പർ CS Manikandan ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ ശുഭ NV മുഖ്യാതിഥിയായിരുന്നു. ഒരുമ കുടുംബ കൂട്ടായ്മ രക്ഷാധികാരി ഔസേപ്പ് ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ഒരുമ പ്രസിഡന്റ് PK Suresh, Valsaladasan, Babu, Sindhu Sathyan എന്നിവർ പങ്കെടുത്തു.
കൊടുത്ത ചെട്ടുമല്ലി തൈകളാണ് ഈ വിരിഞ്ഞു നിൽക്കുന്ന ഇത്. നമ്മളിത് ഗ്രൂപ്പിലിട്ടിട്ടും എല്ലാ വീട്ടിലും ഇതുപോലെ ചെയ്യുന്ന വെച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ 50 രൂപ 100 രൂപ കൊടുത്ത് ചെറിയൊരു കിറ്റ് പൂ മേടിക്കേണ്ട ഗതികേട് നമുക്കുണ്ടാവില്ല. തീർച്ചയായിട്ടും ഇതുപോലെ എല്ലാ വീട്ടിലും കൃഷിഭവൻ തീർച്ചയായിട്ടും എത്രയും കൊടുക്കാൻ തയ്യാറായിരുന്നു. നമ്മുടെ ആൾക്കാർ പല വാർഡുകളിലും ഇത്രേശ്ശെ ഇത്രേശ്ശെ മേടിച്ചാണ് ഇത് ബാബും ബാബുവിന്റെ കുടുംബം തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്തത് വലിയൊരു മാതൃകയാണ്. ഇതെല്ലാം ഇനി അടുത്ത പ്രാവശ്യം ഓണം വരുമ്പോൾ എല്ലാ വീട്ടിലും ഇതുപോലെ ചെയ്താൽ നമുക്ക് വലിയൊരു ലാഭമാണ്. ഇന്ന് 50 രൂപ 100 രൂപ കൊടുത്ത് മേടിക്കുന്ന കിറ്റ് നമുക്കത് വേണ്ട, നമുക്കും നമ്മുടെ ബന്ധക്കാർക്കും നമ്മുടെ അയൽക്കാർക്കും ഒക്കെ നമുക്ക് കൊടുക്കാൻ കഴിയും.